മെട്രോയിൽ കയറി പാടി, ഓക്കെ, നിങ്ങളാ തെറ്റ് ഞങ്ങൾക്ക് ചൂണ്ടി കാണിച്ചു തന്നു, ഞാനത് ആക്സെപ്റ്റ് ചെയ്യുന്നു. ഞങ്ങളിവിടെ ഒരു പാട്ട് പാടുന്നുണ്ട്, എല്ലാവരും ഒക്കെ ഓക്കെ ആണോ? അവർ പറഞ്ഞു ആ പാടിക്കോ, അതിനെന്താണ് കുഴപ്പം, എല്ലാവരും എൻജോയ്മെൻ്റ് ആയിട്ടാണ് നമ്മൾ കണ്ടിട്ടുള്ളത്.
ഓക്കെ ആണെന്ന് പറഞ്ഞ
ആ വീഡിയോയിൽ എൻഡിങ് എന്താന്ന് ഒരാൾക്കറിയില്ല.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങളിൽ ഇങ്ങനെ ഒരു ചർച്ച വരുന്നുണ്ട്, മെട്രോയിലും മറ്റ് പബ്ലിക് സ്പേസുകളിലും ഗിറ്റാറൊക്കെ വെച്ച് പാട്ട് പാടുന്ന ചെറുപ്പക്കാരെ പറ്റി. പല അഭിപ്രായങ്ങളാണ് ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നത്. നമുക്കിവിടെയുള്ള ആളുകളോട് ചോദിച്ചാലോ, ഇത്തരത്തിലുള്ള പ്രവൃത്തി പബ്ലിക് ന്യൂസൻസ് ആണോ അതോ അവർ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന്?
എൻജോയ് ചെയ്യാറുണ്ട്. കാരണം അത് നല്ല പീസ്ഫുൾ ആക്കും. മ്യൂസിക് എപ്പോഴും നമ്മുടെ ഒരു ഹീലിംഗ് മെറ്റീരിയൽ ആണല്ലോ.
പാട്ട് ഇഷ്ടമായതുകൊണ്ട് പബ്ലിക് സ്ഥലത്ത് നിന്ന് ഇങ്ങനെ കേൾക്കുമ്പോൾ നമ്മളത് ആസ്വദിക്കുകയാണ് ചെയ്യുന്നത്.
പബ്ലിക് ന്യൂസൻസ് ആണെന്ന് തോന്നിയിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല, അത് അലമ്പാക്കാൻ കുറേ ആണുങ്ങളൊക്കെ ഉണ്ടാകും.
ഇല്ല, അത്
പക്ഷെ അലമ്പാക്കാതെ നല്ല രീതിയിൽ പാടുന്നവരുണ്ട്.
പാട്ടുകാരിയല്ല, പാട്ട് ആസ്വദിക്കാൻ ഇഷ്ടമാണ്.
നല്ലതല്ലേ, ഓരോരുത്തർ ഓരോ മൂഡിൽ വരുന്നതല്ലേ, അപ്പോൾ ഒരു എൻജോയ്മെന്റ് അല്ലേ?
അതിനൊരു നെഗറ്റീവ് വശമുണ്ട്. അതായത് എല്ലാവരും ഒരേപോലെ അത് അക്സെപ്റ്റ് ചെയ്തെന്ന് വരത്തില്ല.
ആ ഒരു പോസിറ്റീവ് വൈബല്ലേ.
നല്ലല്ലേ പാട്ട്?
അതെ.
ആൾക്കാർക്ക് ബുദ്ധിമുട്ടാവുന്നുണ്ട് തോന്നിയിട്ടുണ്ട്.
അത് ഓരോരുത്തരുടെ മൈൻഡ് സെറ്റ് പോലെ ഇരിക്കും. അത് ഒരേ മ്യൂസിക് എല്ലാവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത്.
എനിക്കത് ഇഷ്ടമാണ് കേൾക്കുന്നത്.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ചർച്ചയാണ് മെട്രോയിലും മറ്റ് പബ്ലിക് സ്പേസിലും പാട്ട് പാടുന്ന ആ ചെറുപ്പക്കാരെ പറ്റി. ആ ചെറുപ്പക്കാരിവിടെ ഉണ്ട്, നമുക്ക് അവരോട് തന്നെ ചോദിച്ചാലോ എന്താ ഈ സംഭവം എന്നുള്ളത്.
നാമൊന്നാകും ഈരാവിൻ തീരത്ത് പൊൻതാരങ്ങൾ കൂടേറുന്നു.
എല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കും. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങളിൽ വരുന്ന കമൻറ്റും രണ്ടഭിപ്രായങ്ങൾ ഇങ്ങനെ ഉയർന്നു വരുന്നുണ്ട്. എന്താ അതിൻ്റെ ഒരു പിന്നിൽ?
പിന്നിൽ എന്ന് പറയാനായിട്ട് ഞങ്ങൾക്കും വലിയ പിടിയില്ല അതെന്താണ് ഇത്രത്തോളം ഇതാക്കാനായിട്ടുള്ളൊരു സംഭവം എന്ന്. കാരണം ഇപ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ വെച്ച് ഞാൻ പറയുകയാണെങ്കിൽ, കാരണം ഞാനൊരു സിംഗറാണ്, ബസ്കൊക്കെ പാടാൻ പോണതാണ്. പക്ഷേ നമ്മളിപ്പോൾ വേറെ എവിടെയും പോയിട്ട് നമുക്ക് അതിനനുസരിച്ചുള്ള ബാഡ് കാര്യങ്ങൾ എന്നോട് ഇതുവരെയായിട്ടും ഒരാളും പറഞ്ഞിട്ടില്ല. കാരണം ഇപ്പോൾ നീ പാടരുത്, അല്ലെങ്കിൽ അവിടെ പോയി പാടരുത്, അങ്ങനെ ചെയ്യാൻ പാടില്ല.
ആ മെട്രോയിലെ വിഷയമാണോ?
മെട്രോയിലുണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കാരണം ഞങ്ങളൊരു ബാൻഡ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഇതിൽ ഞങ്ങൾ പോയതാണ് അവിടേക്ക്. പക്ഷേ ഞങ്ങളവിടെ പാട്ട് തുടങ്ങി, ഞങ്ങൾ പാട്ട് കിട്ടും അവിടെ. പക്ഷേ ആർക്കും കുഴപ്പങ്ങൾ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മളോട് ഇപ്പോൾ ജസ്റ്റ് ഒന്ന് പറയുകയാണ് എന്തിനങ്ങനെ പാടണത്, ഇറിറ്റേറ്റിംഗ് ആണ്, അങ്ങനെ പറയുകയാണെങ്കിൽ നമ്മൾ നിർത്തും, നമ്മളത് കണ്ടിന്യൂ പോവില്ലായിരുന്നു. പക്ഷേ ഇതിപ്പോൾ അവിടെ ഉള്ളവരാണെങ്കിലും നമുക്ക് സപ്പോർട്ടിങ് തന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ ഓൾറെഡി അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെയാണ് ഒരു ഞങ്ങളിവിടെ ഒരു പാട്ട് പാടുന്നുണ്ട്, എല്ലാവരും ഒക്കെ ഓക്കെ ആണോ? അവർ പറഞ്ഞു ആ പാടിക്കോ, അതിനെന്താണ് കുഴപ്പം, എല്ലാവരും എൻജോയ്മെൻ്റ് ആയിട്ടാണ് നമ്മൾ കണ്ടിട്ടുള്ളത്.
ഓക്കെ ആണെന്ന് പറഞ്ഞു.
കാരണം ഞാൻ എവിടെ പോയിട്ടും നമുക്കങ്ങനെ ബാഡ് കിട്ടാത്ത കാരണം എനിക്കാണെങ്കിലൊരു എനർജി ആയിരുന്നു. കാരണം പാട്ട് എക്സ്പ്ലോർ ചെയ്യിപ്പിക്കുക അങ്ങനെ ഒരു മൈൻഡ്, നമ്മളൊരു എൻ്റർടൈൻമെൻറ്റ് പോലെയാണ് ചെയ്യുന്നതെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത് കിട്ടി കഴിഞ്ഞ് 2-3 ദിവസം കഴിഞ്ഞപ്പോൾ സംഭവം വേറെ രീതിക്കായി. അതായത് ആൾക്കാർക്ക് ഇറിറ്റേറ്റഡായി, അങ്ങനെയായി. പക്ഷേ എന്ന് പറയുമ്പോൾ ഇപ്പം എല്ലാവരും പറയണത് ഇതിൽ മെട്രോയിൽ പോകുമ്പോൾ പല രീതിയിലായിരിക്കും ആൾക്കാർ ഇരിക്കുന്നുണ്ടാവുക, പല വിഷമങ്ങളുണ്ടാവും, ഒക്കെ ഉണ്ടാവും. സംഭവം ശരി തന്നെയാണ്. ഇപ്പോൾ വിഷമിച്ചിരിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും. അത് ഞാൻ എല്ലാത്തിലും പറഞ്ഞിട്ടുണ്ട്. കാരണം എൻ്റെ ഭാഗത്തു നിന്ന് ഇപ്പം അങ്ങനെ, അതായത് അവിടെ ഉള്ളവരുടെ അടുത്തല്ല എനിക്ക് പറയാനുള്ളത്, അങ്ങനെ വിഷമിച്ചിരിക്കണ ആൾക്കാരുടെ അടുത്താണ് ഞാനിപ്പോൾ ഇത് പറയണത്. കാരണം ഞാൻ എൻ്റെ ഭാഗത്തു നിന്ന് സോറി പറയാം, പക്ഷെ അത് തെറ്റായിട്ടുള്ള രീതിക്കല്ല. കാരണം നമുക്ക് അവിടെ നിന്ന് ബാഡ് ഇമ്പാക്റ്റ് കിട്ടിയില്ല ഒന്നാമത്. പക്ഷേ ഈ സോഷ്യൽ മീഡിയ ഉള്ള ആൾക്കാർ ഇതിനെ വേറെ രീതിയിലോട്ടാക്കുമ്പോൾ നമുക്ക് കേൾക്കുമ്പോൾ ഒരു വിഷമം
ഞങ്ങൾ ഓൾറെഡി അത് കയറുന്നതിന് മുമ്പ്, ഈ ഒരു വീഡിയോയുടെ റീലിന് കയറുന്നതിന് മുമ്പ് ഞങ്ങൾ സംസാരിച്ചു, ഇതുപോലെ ഞങ്ങളൊരു കണ്ടൻറ്റ് ചെയ്യാനാണ്, പുതിയ ബാൻഡ് തുടങ്ങുവാണ്, അപ്പോൾ അതിൻ്റെ ഒരു കണ്ടൻറ്റിന് വേണ്ടിയാന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടെ നിൽക്കുന്നവരെല്ലാം സംസാരിച്ചിട്ടാണ് ഞങ്ങൾ ഈ 5 പേര് ഞങ്ങൾ ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടി ചെയ്തത്.
ചെയ്തിട്ടുണ്ടായത്.
അത് കഴിഞ്ഞും ഇത് ഈ ഒരു ഇതിൻ്റെ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ അവരുടെ കുറച്ച് സ്റ്റാഫും കാര്യങ്ങളും വന്ന് അവരും എൻജോയ് ചെയ്ത് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഇടയ്ക്കൊരു മാഡം അത് ഉണ്ടായിരുന്നു.
അവരുടെ സ്റ്റാഫും ഉണ്ടായിരുന്നു.
അവർ ജസ്റ്റ് റിട്ടേൺ പോവാമല്ലോ, കാരണം ഞങ്ങൾ ഏറ്റവും ലാസ്റ്റിലാണ്, ഞങ്ങൾ വൈകുന്നേരമാണ് ഇതൊരു പ്ലാൻ ചെയ്ത് വീഡിയോയ്ക്ക് വേണ്ടി ഇറങ്ങിയത്.
ആ അത് ഞങ്ങൾ പിന്നെ എന്ന് പറയുമ്പോൾ കുറേ ടൈമൊന്നും അങ്ങനെ സ്പെൻഡ് ചെയ്തിട്ടില്ല അതിൻ്റെ ഉള്ളിൽ. ജസ്റ്റ് കണ്ടന്റ് എടുത്തു, കണ്ടന്റ് എടുത്തിട്ട് ഇറങ്ങി, അങ്ങനെ ചെയ്തിട്ടുള്ളൂ. പിന്നെ ഒന്നാമത്തെ കാര്യം എന്ന് പറയാനായിട്ട് ആ വീഡിയോയിൽ എൻഡിങ് എന്താന്ന് ഒരാൾക്കറിയില്ല. പക്ഷേ ആ എൻഡിങ്ങിൽ ഞങ്ങളെ ഹഗ് ചെയ്യണതും ഞങ്ങൾക്ക് ഷൈക്കിൻ്റെ തരുന്നതും പാട്ട് സൂപ്പറാണെന്ന് പറയണതാ.
സൂപ്പറാന്ന് പറയുന്നതാണ്.
പിന്നെ ഒന്നാമത്തെ കാര്യം കണ്ടൻറ്റ് ഓവറായിട്ട് ഇങ്ങനെ പോകണ്ടെന്ന് ചോദിച്ചാൽ നമ്മൾ അത്രത്തോളം ഇമ്പ്രസീവ് ആയിട്ടുള്ള ആൾക്കാരെ മാത്രം ക്യാച്ച് ചെയ്ത് ഇടാറുള്ളൂ.
നെഗറ്റീവ് കമന്റ്സ് കാണുമ്പോൾ ഒരു
നെഗറ്റീവ് കമൻറ്റ്സ് കാണുമ്പോൾ കാരണം വിഷമമില്ല എന്ന് ഞാൻ പറയുന്നില്ല, വിഷമമൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ എനിക്കാണെങ്കിലും സോറി പറയാനുള്ളത് അങ്ങനെ, അതായത് ഒതുങ്ങി ഇപ്പോൾ ഈ 100 ആളുടെ ഒരാൾ വിഷമിക്കുന്ന ഞങ്ങളുടെ സോങ് കേട്ടിട്ട് വിഷമിച്ചിട്ടുണ്ടെങ്കിൽ അതിനാണ് ഞാൻ സോറി പറയണത്. കാരണം അവർക്ക് ഇപ്പം ഞാനായാലും പല സിറ്റുവേഷനിൽ പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും, ഇല്ല ഒന്നും പറയണമെന്നില്ല.
അവിടെ വെച്ച് ആരെങ്കിലും പറഞ്ഞിരുന്നു അങ്ങനെ എന്തെങ്കിലും?
ഇല്ല ഇല്ല ഇല്ല, അവരെല്ലാവരും എൻജോയ് ചെയ്ത്.
ഇല്ല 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 ഇല്ല, അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടില്ല. കാരണം ഞാനിപ്പോൾ എൻ്റെ വീഡിയോയിൽ അത്രയും വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതുവരെയായിട്ടും ഞാൻ ആ വീഡിയോയിൽ പോയിട്ട് എനിക്ക് തെറി അവരെന്നെ തെറി പറയാനോ അല്ലെങ്കിൽ ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ട് ഒരാൾ എൻ്റെ അടുത്തോട്ട് വന്നിട്ടില്ല.
വന്നിട്ടില്ല.
നിതീഷ പാട്ട് നന്നായിരുന്നു എന്ന് മാത്രം പറഞ്ഞിട്ടുള്ളൂ.
ഇവർക്ക് കുറച്ച് പേരിങ്ങനെ കുറേ കാര്യങ്ങളിങ്ങനെ പറയാനായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
ആ.
അപ്പോൾ പറയാൻ പറ്റാണ്ടായിട്ട് കുറേ ഇങ്ങനെ മനസ്സിൽ കൊണ്ട് നടക്കുന്നുണ്ട്. അപ്പം ഇങ്ങനൊരു ഒരു ഒരു അവസരം കിട്ടിക്കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും കൂടെ അങ്ങ് എക്സ്പോസ് ചെയ്തു.
അതാണ്.
അതിനു മുമ്പ് വരെ നല്ല കമൻസ് ഇട്ടവരുടെ ഇപ്പം ഇതിൽ വന്ന് കിടക്കുന്നത് ഇതുപോലെ വേറെ പണിയില്ലേ, നിനക്കൊന്നും വേറെ പണിയില്ലേ, തൊഴിലില്ലേ, അങ്ങനെ ഒരു
ലിറ്ററലി ബിഗിനർ സ്റ്റേജിലാണ്. അപ്പോൾ നമ്മൾ ആ ഒരു സ്റ്റേജിൽ നിൽക്കുമ്പോഴേക്കും നമുക്ക് വരുത്തേണ്ട ഇമ്പ്രൂവ്മെൻറ്റ്സ്, നമ്മുടെ സൈഡിൽ നിന്ന് കൊണ്ടുവരേണ്ട ഇമ്പ്രൂവ്മെൻറ്റ്സ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കമൻറ്റ് സെക്ഷനിൽ പറയുന്നുണ്ട്. അവരെയൊക്കെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. അല്ലാത്ത ഈ വരുന്ന ആളുകളുടെ കമൻസാണ് നമുക്കൊട്ടും അംഗീകരിക്കാൻ പറ്റാതെ ബുദ്ധിമുട്ടാകുന്നത്.
ബുദ്ധിമുട്ടാവുന്നത്. അതെ, നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചോ, നിങ്ങൾ കുറേ അധികം ഫേസ്ബുക്ക് പോസ്റ്റുകളും മറ്റ് സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ വരുന്നുണ്ട്, ലൈക്ക് ഇത്തരത്തിലുള്ള പബ്ലിക് സ്പേസിൽ വരുമ്പോൾ ഒരു പബ്ലിക് ന്യൂസൻസ് ആവുന്നുണ്ടെന്നുള്ളത്. അതിനെപ്പറ്റി കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ?
അതിനെ പറ്റി ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിങ്ങനെ പാടാൻ പോകുമ്പോൾ ആരും റിയാക്ട് ചെയ്യാത്ത കാരണം പിന്നെ നമ്മളത് പിന്നെയും ചെയ്തു.
അതെ
അപ്പോൾ ഇപ്പോൾ അവർ റിയാക്ട് ചെയ്തു, ഓക്കെ ഇങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ അപ്പോൾ ഇങ്ങനെ ഉണ്ടാവും, അപ്പോൾ ഇനി നമ്മൾ ശ്രദ്ധിക്കണം, നെക്സ്റ്റ് ടൈം നമ്മൾ ശ്രദ്ധിക്കണം.
അതെ, നെക്സ്റ്റ് ടൈം ശ്രദ്ധിക്കും.
ശ്രദ്ധിക്കണം.
അതാണ് നമുക്ക് അവർക്ക് ഏറ്റവും കൊടുക്കാൻ പറ്റുന്ന ഒരു മെസ്സേജാണ്. ഞാൻ ആ ഒരു കമൻറ്റ് ബോക്സിലും പറഞ്ഞു, ഞാനിനി നിങ്ങൾക്ക് ഇറിറ്റേറ്റഡ് ആയിട്ടുള്ള രീതിയിലേക്ക് പബ്ലിക്കിലേക്ക് വന്ന് ഞാൻ അങ്ങനെ ചെയ്യില്ല.
അതെ അതെ
പക്ഷേ ഞാനിപ്പോൾ ഈ സോങ് നിർത്താനും പോണില്ല.
അതെ, ആ സ്പേസ് ഓക്കെ ആണെങ്കിൽ നമ്മൾ അവിടെ നിന്ന് എടുക്കാന്നുള്ളത്.
കാരണം നമ്മുടെ ലൈഫ് തന്നെയാണിത്, എല്ലാവർക്കും അവരവരായിട്ടുള്ളൊരു ഇതുണ്ടാവുമല്ലോ. അതേപോലെ തന്നെയാണ് എനിക്കിതും. കാരണം എന്നെ ഇത്രത്തോളം എത്തിച്ചിട്ടുള്ളത് ഈ ഗിറ്റാർ തന്നെയാണ്,
ഞങ്ങളിപ്പോൾ ഈ മൊത്തം 5 പേരെ ഒന്നിച്ച് നിർത്തുന്നതും ഈ പറയുന്ന മ്യൂസിക്കാണ്.
മ്യൂസിക്കാണ്. എനിക്കൊരാളോട് ദേഷ്യമാണ്, എനിക്ക് അവിടെ വന്നിട്ട് എന്തെങ്കിലും ചെയ്യാൻ എനിക്ക് അങ്ങനെ ഒന്നുമില്ല. എല്ലാവരും എൻ്റെ ബ്രദേഴ്സിനെ പോലെയാണ്. ഞാൻ ഇപ്പോൾ പല ഇൻ്റർവ്യൂസ് എന്നെ എടുത്തിട്ടുള്ളതാണ്. ഞാൻ അവരോടൊക്കെ പറയണത് മ്യൂസിക് ശരിക്കും ഒരു ഹീലിംഗ് തന്നെയാണ്, അത് ശരിക്കും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ അതിൽ വിഷമിച്ചിരിക്കുന്ന ആൾക്കാർ വരെ വന്നിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ട്, ഞാൻ അവിടെ ഇരുന്നപ്പോൾ ഞാൻ അത്ര വിഷമത്തിൽ വന്നിരുന്നിട്ട് ഞാൻ അത്രത്തോളം അത് ഫീൽ ചെയ്തിട്ടുണ്ടെന്ന്. കാരണം സംഭവം ശരിയാ, വേറെ ആൾക്കാരും പല രീതിക്ക് ചിന്തിക്കും. പക്ഷേ എൻ്റെ രീതിക്ക് മ്യൂസിക് തെറ്റാന്ന് ഞാൻ തോന്നിയിട്ടില്ല. പക്ഷേ ഞാൻ ആ പ്ലാറ്റ്ഫോമിൽ ചെയ്തത് ഇപ്പം തെറ്റാന്ന് എനിക്ക് ബോധ്യമായിട്ടുണ്ട്.
അല്ല, എനിക്ക് തോന്നുന്നു നിങ്ങൾ വലിയൊരു മെസ്സേജാണ് കൊടുത്തിട്ടുള്ളത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം അങ്ങനൊരു സ്പേസിൽ നിങ്ങൾ എടുത്തപ്പോൾ അത് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞപ്പോൾ ഓക്കെ, ഇനി അത് ആവർത്തിക്കില്ല.
ഇനി നമ്മൾ ചെയ്യില്ല,
കാരണം ഞങ്ങൾ ഇതിനെ തിരിച്ചൊന്നും പറയാനോ ഡിഫെൻഡ് ചെയ്യാനോ ഞങ്ങളൊന്നും പോയിട്ടില്ല.
ആ,
ഇല്ല, അങ്ങനെയില്ല, നമുക്ക് അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല.
കാരണം നമുക്ക് ഇപ്പം ഓക്കെ ആണോ ശരി അങ്ങനെ ഇതുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഓക്കെ അംഗീകരിക്കും, നമ്മൾ അംഗീകരിക്കും.
നമുക്കറിയാം ഒരു പബ്ലിക് സ്പേസിലേക്ക് ചെല്ലുമ്പോൾ നമ്മളൊരു സംസാരിക്കുമ്പോൾ തന്നെ നമുക്കുണ്ടാവുന്ന നമ്മൾ മാറി നിൽക്കും. അപ്പോൾ നിതീഷ് എടുത്തിട്ടുള്ളൊരു ഭയങ്കര ബോൾഡ് മൂവാണ്. ലൈക്ക് എങ്ങനെ പബ്ലിക് സ്പേസിനെ അഡ്രസ്സ് ചെയ്യാനായിട്ട്
<laughs> പക്ഷെ നമുക്ക് പേടിയില്ലെന്ന് ഞാൻ പറയില്ല, പേടിയും കാര്യങ്ങളൊക്കെ നന്നായിട്ടുണ്ടാവും. കാരണം ഇപ്പോൾ മോട്ടിവേഷൻ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ കാരണം എൻ്റെ
ആ ഒരു മോട്ടീവ് എന്തായിരുന്നു അല്ലേ? അല്ല, ഇതിലെങ്ങനെ എത്തിപ്പെട്ടത് അതൊന്ന് പറയൂ.
അതെന്നെ സാഹചര്യം എത്തിച്ചത് തന്നെയാണ്. കാരണം എൻ്റെ പല ആൾക്കാരും എൻ്റെ വോയിസ് അലമ്പാണ്, അതാണ് ഇതാണെന്ന് കുറേ താഴ്ത്തി കേട്ടിട്ടുണ്ട്. ഇഷ്ടംപോലെ ആൾക്കാർ ഒരു സോങ് കേൾക്കാൻ രസമില്ല അങ്ങനെയൊക്കെ. അപ്പോൾ എനിക്കൊരു വാശി എന്നുള്ള സംഭവം ഉണ്ടായിരുന്നു. അതായത് എങ്ങനെയെങ്കിലും മ്യൂസിക് പരമായിട്ട് എനിക്ക് എത്തണം, എവിടേക്കെങ്കിലുമൊക്കെ എത്തണം അങ്ങനെ വിചാരിച്ചിട്ട് ഞാനായിട്ട് തന്നെ ഓക്കെ ഇതിൽ തന്നെ നമുക്ക് കണ്ടിന്യൂ ചെയ്ത് പോവാം, ഇതിനെ കൊണ്ടുപോയി ഞാൻ എവിടെയെങ്കിലും എത്താൻ ചാൻസ് ഉണ്ട് എന്നുള്ള രീതിയിൽ ഞാൻ ശരിക്കും പോയതാണ്. പക്ഷേ ഒരാളെ ഞാൻ എൻ്റെ ലൈഫിൽ ബുദ്ധിമുട്ടിപ്പിക്കാനോ അല്ലെങ്കിൽ അത് ഇറിറ്റേറ്റ് ആക്കാനോ ഒന്നിനും ഞാൻ എൻ്റെ ജീവിതത്തിൽ തന്നെ ഞാൻ പോയിട്ടില്ല. എന്നെ അറിയണ ഫ്രണ്ട്സിനെ എന്നെ നന്നായിട്ട് അറിയാം. കാരണം ഇപ്പോൾ ഇവരാണെങ്കിലും ശരിക്കും എന്നെ അറിയാത്ത ചിലപ്പോൾ ആൾക്കാരായിരിക്കാം. ഞാനെങ്ങനെയാണ്, അല്ലെങ്കിൽ ഇപ്പോൾ പുറത്ത് പോയിട്ട് ഇപ്പോൾ ഞാൻ ബോൾഡായിട്ട് പാടി ആൾക്കാരുടെ അടുത്ത് പാടിയുമ്പോൾ ഞാനങ്ങനെ ഇത്രയും വലിയ ശരീരം വെച്ചിട്ട് ഇങ്ങനെ നിൽക്കണമെന്നുള്ളൂ. പക്ഷെ നമുക്കാണെങ്കിലും പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പല സോങ്ങുകളും എൻ്റെ നിന്ന് പോണത് ചിലപ്പോൾ പേടി കൊണ്ടായിരിക്കാം പോയിട്ടുള്ളത്.
മനസ്സിലായി.
ഇപ്പോഴാണെങ്കിലും ഇപ്പോൾ ബസ്സിൽ കയറിയ ഇഷ്യൂ പറയുന്നുണ്ട്, ബസ്സിൽ കയറി പാടിയതൊക്കെ. പക്ഷെ അവിടെയാണെങ്കിലും ഞാൻ അവരടുത്ത് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്, ചേട്ടാ ഞാനിങ്ങനെ ഒരു പാട്ട് പാടുന്നുണ്ട്, ആ ഓക്കെ ആണല്ലോ.
നിങ്ങൾക്ക് ഓക്കെ ആണല്ലോ അല്ലേ?
അപ്പോൾ അവർ ആ നീ പാടിക്കോ. അത് ഞാൻ വീഡിയോയുടെ ഫ്രണ്ടിൽ ഇട്ടിട്ടുണ്ട്, ആ ബസ്സിൻ്റെ വീഡിയോയുടെ.
ആ ആ
ഇവനിപ്പോൾ 2-3 മിനിറ്റ് പാട്ട് പാടി കഴിഞ്ഞിട്ട് ഇറങ്ങും, ബസ്സിൽ നിന്ന് ഇറങ്ങി പോകും. ബസ്സിൽ പ്രൈവറ്റ് ബസ്സായിരിക്കുമല്ലോ, ഒബ്വിയസ്ലി അവിടെ പാട്ട് കാണും. അപ്പോൾ അതെന്താ പബ്ലിക് ന്യൂസൻസ് അല്ലേ?
ഓക്കെ.
അല്ല, അപ്പൊ പാട്ട് കേൾക്കുന്ന ഒരു
അല്ല, സംഭവം വെച്ചാൽ പാട്ട് നമ്മൾ എല്ലായിടത്തും നമ്മൾ ജനറലായിട്ട് നമുക്കൊരു മൈൻഡ് ഫ്രഷ് ആക്കുന്ന കാര്യമായിട്ട് കണ്ടേക്കണം. പിന്നെ ഈ ഒരു വീഡിയോ കണ്ടന്റ് ചെയ്തപ്പോൾ ഇപ്പം ഞങ്ങളുടെ മോട്ടീവ്, ഇപ്പം ഞാനൊരു മ്യൂസീഷ്യനാണ്. അപ്പോൾ എനിക്ക് ഈ പാട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും വലിയ സന്തോഷം എന്ന് വെച്ചാൽ ആൾക്കാരുടെ റിയാക്ഷനാണ്. അവരിങ്ങനെ ആസ്വദിക്കണമെന്ന് കാണുമ്പോൾ നമുക്കൊരു സന്തോഷം.
അതാണ് ഏറ്റവും നിങ്ങളുടെ വീഡിയോസിലും അതിങ്ങനെ ഹൈലൈറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു.
അതെ. സോ കുറേ പേര് വന്നിട്ട് കമൻറ്റിൽ പറയണ്ടേ നമ്മളിങ്ങനെ എന്താണ് ഷോ കാണിക്കാനാണെന്നൊക്കെ. ഇത് ചെയ്യുമ്പോൾ രണ്ട് കാര്യം പറയാം. ഞാൻ സോങ് ഒക്കെ എഴുതുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് ഉറപ്പായിട്ടും കണ്ടന്റ് വേണം. എൻ്റെ പാട്ടോട് കുറേ ആൾക്കാർ കാണണമെങ്കിൽ ഞാൻ ഇതേപോലെ ആൾക്കാരിലോട്ട് എത്തണം. എൻ്റെ ഈ പറഞ്ഞ പോലെ ഗുഡ് റിയാക്ഷൻസ് കാണണം.
നമ്മളിതിനായിട്ട് ഒന്നിനും നടക്കാത്ത മനുഷ്യന്മാരാണ്. കാരണം മ്യൂസിക്കിനെ എത്രത്തോളം എൻ്റെ വോക്കലിൽ എത്രത്തോളം എത്തിയാൽ അല്ലെങ്കിൽ ഇവരുടെ വോക്കലിൽ എത്രത്തോളം എത്തിയാൻ പറ്റും, എവിടെയെങ്കിലും ഒരു ടേണിങ് പോയിൻറ്റ് ഉണ്ടാവണമെന്ന് വിചാരിച്ചിറങ്ങണ സിംഗേഴ്സാണ് ഈ എല്ലാവരും. ഞങ്ങൾ 5 പേരാണെങ്കിലും എവിടെയെങ്കിലും എത്തട്ടെ എന്ന് വിചാരിച്ചിട്ട് നടക്കണ ഒരാൾക്കാരാണ്. ഒരു ടോപ്പിക്ക് കിട്ടുമ്പോൾ അതിനെ ഇങ്ങനെ പറയാനായിട്ട് ഉണ്ടാവും, ഇല്ല എന്ന് പറയുന്നൊന്നുമില്ല.
തീർച്ചയായിട്ടും.
പക്ഷേ
അല്ല, രണ്ടഭിപ്രായങ്ങളുണ്ടാവും എന്നുള്ളത് സ്വാഭാവികമാണ്. അപ്പം
അതെ, നെഗറ്റീവായിട്ട് കാര്യങ്ങൾ പറഞ്ഞ ആൾക്കാരുണ്ട്.
അതുണ്ട്. ഇപ്പോൾ സപ്പോർട്ട് അതിൽ തന്നെ കമൻറ്റ് ബോക്സ് തന്നെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരോടൊക്കെ ഒരുപാട് thank you പറയാം. കാരണം ഇപ്പം ഈ ലാസ്റ്റ് ഇട്ട വീഡിയോ ഇല്ലേ, അതിന് മുമ്പത്തുള്ള വീഡിയോസിൽ ഒരു ഫോൾട്ടായിട്ടുള്ള കമൻറ്റ് എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ടില്ല. അതെനിക്ക് നന്നായി. ഞാൻ കഴിഞ്ഞ ആഴ്ച കൂടെ എൻ്റെ കൂട്ടുകാരൻ്റെ അടുത്ത് പറഞ്ഞോളൂ, ഡാ നമുക്ക് ഇങ്ങനെ നെഗറ്റീവായിട്ട് സംഭവം വരുന്നില്ല ഭാഗ്യേ പറഞ്ഞ് ഒരാഴ്ച കഴിയുമ്പോഴേക്കും സംഭവം ഞാൻ അങ്ങനെയായി.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ഏറിൽ പോക്ക്.
ഞാൻ ഇന്നലൊക്കെ അയറിലായിരുന്നു. പിന്നെന്ന് പറയുമ്പോൾ ഞാൻ എവിടെ പോയി കഴിഞ്ഞാലും എല്ലാ സിംഗേഴ്സും റെസ്പെക്റ്റ് ചെയ്യും.
എടാ ദാസ,
എല്ലാ സിംഗേഴ്സ് ആണെങ്കിലും ഡാൻസേഴ്സ് ആണെങ്കിലും എന്ത് പ്രോഗ്രാംസ് ചെയ്യുകയാണെങ്കിലും ഞാൻ അതിനെ കൂടുതൽ റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരാളാണ്. കാരണം ആർട്ടിസ്റ്റുമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തേക്ക് കിട്ടാമെന്ന് വെച്ചാൽ ഏറ്റവും നമുക്ക് എന്താ ഒരു എന്താ പറയുക, അതൊരു പ്രത്യേക ഒരു കഴിവ് തന്നെയാണ്. അത് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ആ കഴിവ് എങ്ങനെയാണ്. കാരണം നമ്മൾ പുറത്തുനിന്ന് ഒരാൾ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും എത്രത്തോളം ഉണ്ടെന്ന്. ചേട്ടന്മാരെ, നമുക്ക് ഇതിനെ പറ്റി എന്തിങ്ങനെ വന്നതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ മെട്രോയിൽ കയറി പാടി, ഓക്കെ, നിങ്ങളാ തെറ്റ് ഞങ്ങൾക്ക് ചൂണ്ടിക്കാണിച്ചു തന്നു, ഞാനത് ആക്സെപ്റ്റ് ചെയ്യുന്നു, ശരിക്കും അങ്ങനെ ചെയ്യാൻ പാടില്ല, പക്ഷേ ഞങ്ങളത് പഠിച്ചു. ഇനി നെക്സ്റ്റ് ഒരു ഇതിലോട്ട് ഞങ്ങളങ്ങനെ എതിർത്ത് കടക്കാനോ ഒന്നിനും നമ്മൾ നിൽക്കില്ല.
ബാക്കിയുള്ളവരെ ബുദ്ധിമുട്ടിക്കാനോ.
നമ്മൾ ഡീസൻ്റായിട്ട്, അതായത് ഒരാൾക്കും പ്രശ്നങ്ങളോ ഇറിറ്റേഷനോ ഒന്നുമില്ലാണ്ട് നല്ലൊരു എൻ്റർടൈൻമെൻറ്റ് കണ്ടന്റ് എങ്ങനെ കൊണ്ടുവരാൻ പറ്റും, അത് ഞാൻ കൊണ്ടുവരും.
എന്തായാലും നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ പോകാൻ സാധിക്കട്ടെ.